അരിമാനി എരിയാനി അരി.
ആ നോ നോ, എടുത്ത് മാറ്റ്, എടുത്ത് മാറ്റ്.
ഏ
എല്ലാവരും ഹായ് പറഞ്ഞേ.
ഹായ്.
ഒരു പാട്ട് പാടിക്കേ ശ്രീനു, ഒരു പാട്ട് പാടിക്കേ.
ജയകേ ജയകേ ഭാരത ജയകേ ജയകേ ശ്രീകൃഷ്ണമാ.
ആണെങ്കിൽ നമ്മളുടെ കൂട്ടുകാരാരേലും ഇതിനകത്തുണ്ടോ നോക്കിയാലോ ശ്രീനിക? നമ്മുടെ ഫാമിലിയിലെ കൂട്ടുകാർ.
കൂട്ടുകാർ വേറെ തോന്നിയില്ല, വീഡിയോ തോന്നിയില്ലല്ലേ?
ഏ ഒരാൾ വന്നു, ആദ്യമായിട്ട് ലൈവ് ഇടുകയാണ്.
ഏ
എങ്ങനെയാ ഫങ്ഷൻ എന്നൊന്നും അറിയില്ല.
നമ്മൾ ബ്ലാക്ക് പോലെയാണ് ഇരിക്കുന്നത്, ബ്ലാക്ക് പോലെയാണ്.
ഏ വന്നിട്ട് പോയി,
ഏ
വന്നിട്ട് പോയി. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് ഷെയർ ചെയ്യാം, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്, അല്ലെങ്കിൽ ലക്ഷ്യം കാണാനുള്ളതെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഷെയർ ചെയ്യുവോ?
ആ ചെറിയ.
ഇതെങ്ങനെ ഇതിൻ്റെ ഫങ്ഷൻ എന്നൊന്നും അറിയത്തില്ല, ആദ്യമായിട്ട് ലൈവ് ഇടുകയാണ്. ഇല്ല.
ഹലോ ഗൈസ്, നമുക്ക് കാര്യമൊന്നും.
ഇതെന്താന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പോയിനകത്ത് ലൈവിൽ ആരും ഇല്ല ഗൈസ്. ആ രണ്ടുപേര് വന്ന് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെ ചെയ്യണമെന്നും അറിയത്തില്ല.
ഇന്ന് നമ്മള് ഹലോ ഗൈസ്, ഇനി ഇനി നമ്മൾ പോകാൻ തുടങ്ങുന്നത് ഇന്ന് നമ്മുടെ ഫൈഡമാനാണ്.
ഹായ്, ആദ്യമായിട്ട് എനിക്കൊരു ഹലോ കിട്ടി. ഹായ് ഹായ്, ഒരു ഹായ് പറഞ്ഞേ ശ്രീനു, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. ഏ ഹായ്, ഞാൻ പിന്നെ ആയില്ലേ? പിന്നെ ആയി പഠിപ്പിക്കാനോ?
രണ്ടുപേര് വന്നിട്ടുണ്ട്. ഹായ് എല്ലാവർക്കും ഹായ്.
ഹായ്.
ശരി മോളൊരു പാട്ട് പാടാവോ? അക്കരെ കാട്ടില്ലേ, അക്കരെ കാട്ടില്ലേ.
എന്താ പാട്ട്? അക്കേര
ഇങ്ങോട്ട് നോക്ക്.
ചക്കേര
പൊടി എണീച്ച് പൊടി എണീച്ച്.
അക്കേര കാട്ടിലെ ചക്കേര മാവിലെ ചേപ്പിന്നിലെ കല്യാണം മാരി മലകര പൂമാല ചെറിയ മിമ്മിലെ പുച്ചീല മുക്കൂത വെച്ചൊരു മുക്കൂട്ടി കല്ലാക്കമാറിയൊരു മല്ലാഞ്ചി.
ഹായ് എല്ലാവർക്കും ഹായ്. Good good. എൻ്റെ സ്ഥലം ആലപ്പുഴയാണ് കേട്ടോ. ആലപ്പുഴയിലാണ്, ആലപ്പുഴ ജില്ല.
ജില്ല പറഞ്ഞു ജില്ല പാക്കറാണ് പറയാ.
പൊടി എണീച്ച്. പിന്നെ നമ്മൾ ഞാൻ ലൈവ് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ ലക്ഷ്യങ്ങളൊക്കെ കാണത്തില്ലേ, ഇന്നത് നേടണമെന്നൊക്കെ
ഇനി നമ്മൾ ഒത്തിരി സാധനം കളിക്കാൻ പോവാണ്.
നേടണമെന്നൊക്കെ. അപ്പം ആ ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഷെയർ
ഇനി നമ്മള് ഒത്തിരി സാധനങ്ങൾ കളിക്കാൻ പോവാ.
ഷെയർ ചെയ്യാനാണ് ഞാൻ ചുമ്മാ ലൈവ് ഇട്ടത്. നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് ഇന്നതാവണം, ഇന്നതിൽ എത്തണം, എനിക്ക് ഇന്നത് നേടണം എന്നൊക്കെയുള്ള ഓരോ ലക്ഷ്യങ്ങളുണ്ടല്ലോ.
കമ്മണി താത്തുകൊടി കമ്മണി താത്തുകൊടി കമ്മണ കമ്മണ.
അപ്പം അത് ലൈവ് കുളവാക്കാൻ എത്തിയിട്ടുണ്ട്.
ഇനി നമ്മളൊത്തിരി ബുക്കില് സാഹിത്യം കഴുകാൻ പോവാണ്. അത് വളരെ
ലക്ഷ്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പം എന്താ പുതിയ പുതിയ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാർക്ക് ചൂസ് ചെയ്യാമല്ലോ. പിന്നെ എനിക്ക് ആ അത് കൊള്ളാലോ, അത് ആ ലക്ഷ്യത്തിലോട്ട് എത്തണമല്ലോ എന്നൊക്കെ ചൂസ് ചെയ്യാമല്ലോ. കുഞ്ഞമ്മയ്ക്ക് അഞ്ച് മക്കളാന്നെ പഠിപ്പിച്ചിട്ടില്ല, ആ പാട്ടറിയത്തില്ല. ഉം മോളെ നമ്മുടെ ഇന്ത്യൻ്റെ രാജ്യം ഒന്ന് പഠിക്കേ.
ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, എന്റെ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, എന്റെ ആയ നാട്, അമ്മയായ നാട്, നിമ്മയായ നാട്, മക്ക മക്ക സേനയായി സേനക്കത്ത പോക്കളാരാ പോക്കളാരാ സെങ്കാക്കന്നില്ലേ.
അമ്മ അമ്മ അമ്മയായ നാട് നന്മ പൊടി സ്വർഗമാക്കും നിന്നെ. ഉം അവൾ എൽ കെ ജി ആണ്, അങ്ങോട്ട് പഠിച്ച് തുടങ്ങിയതേ ഉള്ളൂ. എങ്കിലും കുറച്ചൊക്കെ പാട്ടൊക്കെ അറിയാം. കുഞ്ചമ്മയുടെ പാട്ട് പഠിപ്പിക്കാം കേട്ടോ, അത് നല്ല പാട്ടേ പഠിപ്പിക്കാം. പിന്നെ ഒരാളേ ഉള്ളൂ, എല്ലാവരും വന്നിട്ട് ബോറടിച്ച് തിരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു ലൈവ് ഇട്ടതാ, ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പം ഒരാളെങ്കിലും റെസ്പോണ്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
Hello.
Okay okay.
Bye.
ഇന്ന് ഇനി നമുക്ക്
എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട്. ലൈവ് തുടങ്ങിയതല്ലേ അല്ലേ ഉള്ളു. അപ്പം അതുകൊണ്ടാണ് ഒത്തിരി ആൾക്കാരൊന്നും അങ്ങനെ എൻഗേജ്ഡ് ആവാത്തതിനകത്തോട്ട്. അപ്പം ഇനിയും വരാം കേട്ടോ. അപ്പം ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സുകളൊക്കെ അറിയിക്കാം കേട്ടോ. സീരിയലിന്റെ റിവ്യൂ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രീ പ്രൈമറിയുടെ കുറച്ച് കോച്ചിങ് വീഡിയോസ് ഒക്കെ കിടപ്പുണ്ട്. ആ, അപ്പം ആ, ഏതാണോ ചൂസ് ചെയ്യാൻ താല്പര്യം, ഏതാണോ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് വീഡിയോസ് കാണണം. അതായത് പ്രീ പ്രൈമറി എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണുക, പ്ലേലിസ്റ്റുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സീരിയൽ റിവ്യൂസ് ഒക്കെയാണ് ഇപ്പം മെയിൻലി ഓടുന്നത്. അപ്പം എല്ലാം കാണുക എല്ലാവരും. ഇനി ലൈവ് വരാം. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉം, എന്താ പറയുക, എല്ലാവരുടെയും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ സാധിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ടാറ്റാ.
ജയ ജയ ഭാരത ജയ ചുംബകപ്പേ ചുംബകപ്പേ തേരക്ക ചുംബകപ്പേ.
ആ ഹാ ഹാ മതി മതി.